ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് രണ്ട് മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല 950 റുപ്പീസിൻ്റെ നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ ഇത് വരുന്നത് രണ്ടും കളർ ചേഞ്ചിൽ വേറെ വരുന്നുണ്ട്. ഇത് ഞാൻ അതിൻ്റെ ഓരോ കളറാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതിൻ്റെ യോക്കിലായിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൽ ഫുൾ ബോഡിയിൽ ഒരു സ്വീക്കൻസിൻ്റെ ത്രെഡ് സ്വീക്കൻസായിട്ട് വീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് ഇതുപോലൊരു വീതിയുള്ള ബോർഡർ വരുന്നുണ്ട്. ഇതുപോലെ നെക്കിലും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കും ഇതേ സെയിം ഇതിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. പ്രിൻ്റാണ് വരുന്നത്. താഴേക്ക് വീതിയുള്ള ബോർഡറും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടാണ്. ദുപ്പട്ട വരുന്നത് വേറെ ഒരു പ്രിൻ്റായിട്ട് സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ദുപ്പട്ടയും ടോപ്പും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതുപോലെ വീതിയുള്ളൊരു ബോർഡറും നാല് വശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ വേറൊരു ടോപ്പിൻ്റേതല്ലാത്ത വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. അടുത്ത് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിൽ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ യോക്കിലായിട്ട് ഇതേപോലെ പ്രിൻ്റ് വന്നിട്ട് താഴേക്ക് ഒരു ഫ്ലോറൽ ഡിസൈനായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ടൊരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് പിങ്ക് കളറിലുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. താഴേക്ക് ഇതുപോലെ വന്നിട്ട് ഡിസൈൻ വന്നേക്കാണ്. ബാക്ക് താഴെ വരെ പ്ലെയിനായിട്ട് താഴെ നിന്ന് കുറച്ച് പ്രിൻ്റ് വന്നിട്ടുണ്ട് മുകളിലേക്ക്. ദുപ്പട്ട വരുന്നത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലൊക്കെ 950 റുപ്പീസേ ഉള്ളൂ. വാങ്ങേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഇത് ബോട്ടം വരുന്നത് പ്ലെയിന് കണ്ട ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ഒരു ഡിസൈനും കളറാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ളതുണ്ട്, ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.